അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജിദ്ദക്കാരനെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് ഉംറ സംബന്ധമായി കുറേയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. വളരെ ശ്രദ്ധേയമായ ചില വസ്തുതകൾ മാത്രം ചുരുങ്ങിയ ടൈമിൽ പറയുന്നു. ഒന്ന്, അദ്ദേഹം ഒന്നാം തീയതിയാണ് ഹജ്ജ് ഉദ്ദേശിച്ച് മക്കയിലേക്ക് വരുന്നത് എന്നറിയാൻ സാധിച്ചു. അയാളെ സംബന്ധിച്ചിടത്തോളം ജിദ്ദ എന്ന് പറഞ്ഞത് മീഖാത്തിൻ്റെയും ഹറമിൻ്റെയും ഇടക്കുള്ള സ്ഥലമാണ്. പരിശുദ്ധമായ ദീൻ നിർണയിച്ച് തന്ന ദുൽഹുലൈഫ, ദാത്ത് ഇർക്ക്, ഖർനുൽ മനാസിൽ, യലംലം, ജുഹ്ഫ എന്നീ അഞ്ച് മീഖാത്ത് ഖംസ്, ഈ മീഖാത്തുകളുടെയും ഹറമുകളുടെയും ഇടക്ക് താമസിക്കുന്നവർ, അവർ അവിടുത്തെ സ്വദേശക്കാരാവട്ടെ മറ്റു വിദേശികൾ അവിടെ താമസിക്കുന്നവരാവട്ടെ, അവർ ഹജ്ജോ ഉംറയോ ഉദ്ദേശിക്കുമ്പോൾ അവിടെ വെച്ചു തന്നെ ഇഹ്റാം ചെയ്യണം എന്നാണ് നിയമം. അതിന് ഇറാദി മീഖാത്ത് എന്ന് പറയുമെന്ന് ഇമാമുന നവവി തൻ്റെ ഷർഹുൽ മുഹദ്ദബിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ജിദ്ദയിൽ താമസിക്കുന്ന വ്യക്തി ഉംറയാണോ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അവിടെ വെച്ച് തന്നെ ഇഹ്റാം ചെയ്തിട്ട് പോരണം. ഉംറ ഉദ്ദേശിച്ചിട്ട് അവിടെ നിന്ന് ഇഹ്റാം ചെയ്യാതെ നേരെ മക്കയിലെത്തിയാൽ ഇഹ്റാം ചെയ്യാതെ മീഖാത്ത് വിട്ട് കടന്ന ദമ് നൽകേണ്ടി വരും. അയാൾ പോരുമ്പം ഉംറക്ക് വേണ്ടി പോരുമ്പോഴാണ് പറഞ്ഞത്. അയാൾ കുടുംബത്തെ കാണാനോ മറ്റോ ആണ് മക്കയിൽ വരുന്നത്. വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ഉംറ ചെയ്യണമെന്ന ആഗ്രഹമുണ്ടായത് എങ്കിൽ തൻഈമിലേക്കോ മറ്റോ ഹറമിൻ്റെ പുറത്ത് ഹില്ല് എവിടേക്കെങ്കിലും പോകണം എന്നതാകും നിയമം. ചുരുക്കത്തിൽ ജിദ്ദയിൽ താമസിക്കുന്ന ഈ വ്യക്തി ഒന്നുകിൽ ഉംറക്ക് ഇഹ്റാം ചെയ്ത് അവിടെ നിന്ന് പോരണം, എന്നിട്ട് ഇവിടെ വെച്ച് ഉംറ ചെയ്ത് മക്കയിൽ തഹല്ലുലായി ഹജ്ജ് വരെ ഇവിടെ താമസിക്കുക. പിന്നെ ഹജ്ജിൻ്റെ ഇഹ്റാം മക്കയിൽ നിന്നു തന്നെയാണ് കിട്ടുന്നത് എങ്കിൽ അദ്ദേഹത്തിന് അറവ് നിർബന്ധമാണ്, തമത്തുഇൻ്റെ ദമ് വാജിബാണ്. നേരെ മറിച്ച് ഉംറ ചെയ്തതിൻ്റെ ശേഷം അയാൾ വീണ്ടും തിരിച്ച് ജിദ്ദയിലോട്ട് തന്നെ പോകുന്നുണ്ട്. എന്നിട്ട് ഹജ്ജിനും അതേ താമസ സ്ഥലത്ത് വെച്ച് തന്നെ ഇഹ്റാം ചെയ്താണ് രണ്ടാമത് പോരുന്നത്. എന്നാൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഉംറക്കും ഹജ്ജിനുമൊക്കെ തൻ്റെ ഈറാദി മീഖാത്തായ താമസ സ്ഥലത്തിൽ നിന്ന് തന്നെ ഇഹ്റാം ചെയ്യുമ്പോൾ ദമ് അഥവാ അറവ് അയാൾക്ക് നിർബന്ധം ഇല്ലാതെ വരും. ഇനി വേണമെങ്കിൽ അയാൾക്ക് അവിടെ നിന്ന് പോരുമ്പോൾ ഹജ്ജിനു മാത്രം ഇഹ്റാം ചെയ്ത് ജിദ്ദയിൽ നിന്ന് വരാം. അപ്പം ഹജ്ജിന് മാത്രം ഇഹ്റാം ചെയ്ത് ജിദ്ദയിൽ നിന്ന് അയാൾ ഇവിടേക്ക് വന്നു. അയാൾ ഈ മാസത്തിൽ പിന്നെ ഉംറയൊന്നും ചെയ്തില്ല, ഹജ്ജ് കഴിഞ്ഞു. ഹജ്ജ് കഴിഞ്ഞതിൻ്റെ ശേഷം അയാൾ ഉംറ ചെയ്തോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല, തമത്തുവിൻ്റെ അറവിൻ്റെ പ്രശ്നം വരുന്നുമില്ല. അയാൾക്ക് ഒന്നുകിൽ ഉംറക്ക് ഇഹ്റാം ചെയ്ത് വന്ന് ഉംറ ചെയ്ത് ഇവിടെ തന്നെ താമസിച്ച് ഹജ്ജിൻ്റെ ഇഹ്റാം ഇവിടെ നിന്ന് ചെയ്യുകയാണെങ്കിൽ ഒരു അറവ് വേണം.
ഇഹ്റാം ചെയ്യാതെ അയാൾ പോന്നാലും ഹജ്ജിനുദ്ദേശിക്കുന്ന വ്യക്തി ഇഹ്റാം ചെയ്യാതെ മക്കയിൽ വന്ന് എന്നിട്ട് ഹജ്ജ് അടുപ്പിച്ച് അയാൾ ഇവിടുന്ന് ഇഹ്റാം ചെയ്യുകയാണോ, എന്നാലും അയാൾക്ക് അറവ് വേണം. അറിവില്ലാതെയാവാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. അയാൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഹജ്ജിന് ഇഹ്റാം ചെയ്ത് വന്ന് ഹജ്ജ് വരെ ആ ഇഹ്റാമിലായി കഴിഞ്ഞ് ഹജ്ജും കഴിഞ്ഞ് വേണമെങ്കിൽ ഒരു ഉംറ ചെയ്തോട്ടെ ശേഷം, ഹജ്ജിൻ്റെ ശേഷം, അല്ലെങ്കിൽ ഹജ്ജ് മാത്രം ചെയ്തു പോകട്ടെ. ഈ ഒരു കോലത്തിൽ അയാൾക്ക് അറവ് നിർബന്ധം ഇല്ല.